ഇന്ന് പൊന്മുട്ടയിടുന്ന താറാവിനെ ആരെങ്കിലും വിൽക്കുവോ? ഇത് എല്ലാ ദിവസവും നമുക്കൊരു വരുമാന മാർഗം പോലെ തരുന്നതാണ്. പിന്നെ ഇച്ചിരി ഭക്ഷണത്തിൻ്റെ ഇത് കൊടുക്കാനുണ്ട്. അരിയും ഗോതമ്പും ഒരുമിച്ച് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മുട്ട നിന്ന് പോകും. പല പല ഫുഡ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ പിന്നെ മുട്ട നിന്ന് പോകും. ഒരേ ഫുഡ് തന്നെ കൊടുക്കണം. പിന്നെ അസോള കൊടുക്കണത് നല്ലതാണ്. നമ്മളിപ്പോൾ അസോള ടാങ്ക് ഒക്കെ റെഡിയാക്കാനുണ്ട്, കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. പിന്നെ കൂടിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുവേ. മുട്ട എടുക്കാനായിട്ടുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ള. ഇതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ ഒരു കരവിരുത, കൂടുണ്ടാക്കിയതൊക്കെ. കയറിപ്പോയി എടുക്കാം സുഖമായിട്ട്. പിന്നെ കൂടെ എപ്പോഴും നല്ല വൃത്തിക്കുണ്ടല്ലോ, വൃത്തിയില്ലായ്മയൊന്നുമില്ല, നല്ല മണ്ണായത് കൊണ്ടുണ്ടല്ലോ.
മുട്ട ഇതിനകത്ത്
മുട്ട ഇതിൽ നിന്നിട്ട് എടുക്കാം, തോണ്ടി എടുക്കണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് കയറാൻ കണ്ടോ, അത്രക്ക് സ്പേസ് ഉണ്ട്. നല്ല വൃത്തിയുള്ള കാരണം നമുക്ക് അറപ്പൊന്നും തോന്നത്തില്ല. ഇത് ഇങ്ങനെ പിന്നെ കമ്പി കൊള്ളാതെ സൂക്ഷിക്കണം.
ഒരു ദിവസം എത്ര മുട്ട കിട്ടുന്നുണ്ട്? എത്ര താറാവുണ്ട് നമുക്ക്?
ഇപ്പം മുട്ടയിടുന്നത് 200 ഉള്ളത്, 200 താറാവുണ്ട്. അത് രണ്ട് കൂട് ഇപ്പം സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ലോ അപ്പുറേ നാത്തൂൻ്റെ അവിടെയും കൂടി സ്ഥലം ഇട്ടിട്ട് രണ്ട് കൂടാക്കിയിട്ടിരിക്കുക. ഈ താറാവ് ദേ ഇതുണ്ടോ, ഭയങ്കര വെള്ളം ഇല്ലാത്തതുകൊണ്ടല്ലോ നമ്മൾ പടുതാക്കുളം ഉണ്ടാക്കിയിരിക്കണേ. പിന്നെ എല്ലാവരും കഴിക്കാൻ ചോദിക്കും. ഇതെല്ലാം പിടത്താറാവാ.